കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ലെന്നും ബ്രിട്ടീഷ് പൗരനാണെന്നും അതുകൊണ്ട് റായ്ബറേലി ലോക്സഭാ സീറ്റിൽ നിന്നുള്ള എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക സ്വദേശി എസ് വിഘ്നേഷ് ശിശിർ എന്നയാൾ പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചു. രണ്ട് കാര്യമാണ് വിഘ്നേഷ് ശിശിർ കേസിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ യു കെയിലെ ബാക്ക്ഡോപ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്നു രാഹുൽ ഗാന്ധി എന്നതാണ്. രണ്ടായിരത്തി ആറിൽ ഈ കമ്പനി സമർപ്പിച്ച രേഖകളിൽ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ബ്രിട്ടീഷുകാരനാണെന്ന് കാണിച്ചിട്ടുണ്ടെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെ സംബന്ധിച്ച് സുബ്രഹ്മണ്യം സ്വാമി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചൊരു കേസ് നിലവിലുള്ളതാണ്. നമ്മുടെ നിയമമനുസരിച്ച് ഇന്ത്യക്കാർക്ക് ഇരട്ട പൗരത്വം അനുവദിക്കില്ല. വേറൊരു രാജ്യത്തെ പൗരത്വം എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായി ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ബ്രിട്ടനിൽ ഒരു കമ്പനിയിലെ ഡയറക്ടർ ആകണമെങ്കിൽ അവിടുത്തെ പൗരത്വം എടുത്തിരിക്കുകയും വേണം. ഇന്ത്യൻ പൗരനല്ലാത്തൊരാൾക്ക് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമില്ല. അതുകൊണ്ട് റായ്ബറേലിയിൽ നിന്ന് ജയിച്ചത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ആരോപണം, കർണാടകയിൽ വെച്ച് ഒരു പ്രസംഗത്തിനിടെ രാഹുൽ ഗാന്ധി മോഡി എന്നു പേരുള്ള എല്ലാവരും കള്ളന്മാരാണെന്ന് പറഞ്ഞതിന് ഗുജറാത്തിലെ ഒരു മന്ത്രിയായിരുന്ന പൂർണേന്ദ്ര മോഡി സൂറത്ത് കോടതിയിൽ മാനനഷ്ട കേസ് കൊടുത്തു. ആ മാനനഷ്ട കേസിൽ സൂറത്ത് വിചാരണ കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഹുൽ ഗാന്ധി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി രണ്ടു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. മാനനഷ്ട കേസിലെ ശിക്ഷാവിധി പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്തെങ്കിലും രാഹുൽ ഗാന്ധിക്ക് എം പി സ്ഥാനത്ത് തുടരാൻ അയോഗ്യതയുണ്ടാകുമെന്ന് ഹർജിക്കാരൻ കൂട്ടിച്ചേർത്തു. ഈയിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സുപ്രീം കോടതി രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായ അനുമതി നൽകിയിട്ടില്ലെന്നാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ എയ്റ്റ് ത്രീ അനുസരിച്ച് രാഹുൽ ഗാന്ധി എം പി സ്ഥാനം വഹിക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കണമെന്ന് ഹർജിയിൽ പറയുന്നു.